ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു കൂന്തൽ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ കൂന്തലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്ലീനാക്കി ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് 1/2 ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് 1 ടീസ്പൂൺ നിറച്ചും കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത് നല്ല കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു പിടി മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര മുറി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ഈ പൊടികളെല്ലാം ഇതിൽ പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ മല്ലിച്ചപ്പും എല്ലാം ഇങ്ങനെ ഞമ്ണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂന്തൽ ഒന്നും ആയിപ്പോകില്ലല്ലോ ഇങ്ങനെ ഞമ്ണ്ടുന്ന സമയത്ത്, ഇങ്ങനെ എന്താ പറയുക, ഉടഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഞമ്ണ്ടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ ഒരു മസാലയൊക്കെ അതിൽ പിടിക്കുന്ന സമയം വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നീട് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒന്ന് പൊട്ടി വരുന്ന സമയം വരെ നമുക്ക് കാത്തു നിൽക്കാം. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കൂന്തൽ നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിരത്തി കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്ത ആ ഒരു പാത്രത്തിൽ കുറച്ച് മസാലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ വടിച്ചിട്ട് ഇതിലേക്ക് തന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു കൂന്തൽ ഫ്രൈ ഒരു ഹാഫ് ഫ്രൈ ആയതിന് ശേഷം നമുക്കിതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതൊരു മൊരിഞ്ഞ് ആ ഒരു എന്താ പറയുക, വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഒരു അരമുറി തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ, അരമുറി തേങ്ങ ചിരകിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ കൂടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് ചെയ്ത് നമുക്ക് ഈ ഒരു തേങ്ങയും കൂന്തലും കൂടെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ തേങ്ങയും കൂന്തലും കൂടെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ആ തേങ്ങയൊക്കെ മൊരിഞ്ഞ് നല്ല ചുവന്ന കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതേ തേങ്ങയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂന്തലും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത വഴിക്ക് തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ പാത്രത്തിൽ കിടന്നിട്ട് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അടിപൊളി കൂന്തൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെ കഴിക്കാനായിട്ട് ഈ ഒരു മൊരിഞ്ഞ തേങ്ങയും ഈ കൂന്തലും കൂട്ടി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ വേണമെങ്കിൽ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം, കണ്ടില്ലേ ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ ചമ്മന്തിപ്പൊടിയൊക്കെ ആക്കിയെടുക്കൂലേ, അതുപോലെ വേണമെങ്കിൽ അങ്ങനെയും ആക്കാം. അങ്ങനെയും ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, തേങ്ങയൊക്കെ നല്ലൊരു ക്രിസ്പി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ലൊരു സിമ്പിളായിട്ടുമുള്ള ഈ ഒരു കൂന്തൽ ഫ്രൈയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ പ്ലീസ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണാം. Thank.